അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് Rakshabandhan Day ആണ്. അപ്പോൾ നമുക്ക് ഹോളിഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന് പരിപാടിയൊന്നുമില്ല. രാവിലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൾ കൊണ്ടുവന്ന ഫുഡാണിത്. അവരുടെ വീട് ഹരിയാനയിലാണ്. അപ്പോൾ ഇന്ന് രക്ഷാബന്ധൻ ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ്. ഇനി ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഖി ധ്യാനത്തിന് കെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പോകണം. ഇത് ഫുഡ് കൊണ്ടുവന്ന് തന്നത് റെയ്ത്ത, പിന്നെ പൊറാട്ട, അതാണ് കൊണ്ടുവന്ന് തന്നുള്ളത്. പിന്നെ എന്തോ അച്ചാറ് പോലത്തെ സംഭവം, പിന്നെ കുറച്ച് ചമ്മന്തി പോലത്തെ സംഭവം, അതൊക്കെയാണ് കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഷോപ്പുകളിലും ഫുള്ളും രാഖികളും ഇതിൻ്റെയൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു രക്ഷാബന്ധൻ്റെ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല വിചാരിച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, രാഖി വാങ്ങിക്കാൻ പോകണം, അപ്പോൾ നീ ഒന്ന് കമ്പനിക്ക് വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഇതൊക്കെ വാങ്ങി വന്നു, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. എന്നിട്ട് അവൾ വാങ്ങിയത് മിക്കി മൗസിൻ്റെ രാഖിയാണ് കേട്ടോ. ഇതുപോലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. സാധാരണ നമ്മളൊക്കെ വെറുതെ ഒരു തമാശ പോലെ ഇങ്ങനെ കയ്യിൽ ചരട് കെട്ടി കൊടുക്കും എന്നല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇവരുടെ ആചാരങ്ങളാണ്. അവർ ഇതുപോലൊരു പാത്രത്തിൽ നെയ്യൊഴിച്ച് തിരിവെക്കും. പിന്നെ ആരതി ഒഴിയാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റിൽ ഇതുപോലെ രാഖി, ചോക്ലേറ്റ്, സ്വീറ്റ്സ്, ചന്ദനം, കുങ്കുമം അതെല്ലാം വെച്ചിട്ട് ആരതി ഒഴിയും. എന്നിട്ട് കുങ്കുമം തൊട്ട് കൊടുക്കും. പിന്നെ അതിനുശേഷം ഈ മഞ്ഞൾ പോലത്തെ ചന്ദനം മഞ്ഞളോ അങ്ങനെ എന്തോ ആണ്.
ऐसे करो सीधा।
അപ്പോൾ അതിൽ കുറച്ച് അരിമണികൾ ഇട്ടിട്ട് അത് തലയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും.
दे आ गई।
അതിനുശേഷം രാഖി കെട്ടി കൊടുക്കും.
स्माइल।
എന്നിട്ട് എന്നിട്ട് സ്വീറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും.
ले भैया का टीका लगा, टीका लगा। ये छोड़, ये छोड़, ये छोड़। देखिए
ऐसे
ले भैया को खिला दे, खिला सीधा। ले भैया भैया को खिला।
बस देख देख भैया की ऐसे अद्विक ला तेरी करेंगे
डांस ईट।
മിക്കി മൗസ്
अब।
वेरी गुड। आप भी खिलाओ आदू को, आदू खिलाओ आदू।
अद्विक देख क्लैप तेरी, आदू भैया की करिए ऐसे
അതിന് കൊടുക്ക്, ഇത് അതിന് കൊടുക്ക്, ഇത് അതിന് കൊടുക്ക്. വായ വെച്ച്
ऐसे। भैया की लाड़ी कर, नीचे बैठ देन, नीचे सिट सिट, यहाँ बैठो।
ഞാൻ സിറ്റ്.
देख देख आदू हम क्या करेंगे, देख देख अद्विक, देख अद्विक कर रहा है <laughs> जो काम आदू ने करना चाहिए। हेलो
ധ്യാൻ സ്മൈൽ. നീ എന്തിനാ അങ്ങനെ കാണിക്കുന്നത്?
स्माइल।
ले भैया का टीका लगा, भैया का टीका, अंगूठा टीका लगा, यहाँ पर, यहाँ पर लगा। ये छोड़, ये छोड़, ये छोड़, ऐसे लगा, ऐसे ऐसे। ले भैया को खिला दे, खिला सीधा। ले भैया भैया को खिला। डांस ईट।
ധ്യാൻ കഴിക്ക്.
Very good. आप भी खिलाओ आदू को, आदू को कुछ भी नहीं खाए, खिलाओ आदू को।
അതിന് കൊടുക്ക്, ഇത് അതിന് കൊടുക്ക്, ഇത് അതിന് കൊടുക്ക്.
हाथ कर।
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.